പിതാവിൻ്റെയും ബുദ്ധൻ്റെയും പരിശുദ്ധാൻ മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഇരുപതാമത്തെ വർഷത്തിൽ ആരംഭിച്ചിരിക്കുന്ന അനുഗ്രഹം അനുദിന ദിവസങ്ങളിലായി അതിൻ്റെ ഭാഗമാക്കാകാൻ ദൈവ നിങ്ങളെ അനുഗ്രഹിച്ചിരുന്നു നന്ദി പറയുന്നു എന്നെയും ഭാഗവാക്കിയൊക്കെ തന്നെ സുസ്ഥ നമുക്ക് ഒരുമിച്ച് പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചെല്ലാം എല്ലാരും പ്രാർത്ഥിക്കുക അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധ ദൈവമാനത്തിൽ ദുരന്തത്തിൽ നിന്ന് ദുരന്തത്തിൽ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം തികയുന്ന വർഷം ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഈ അങ്ങ് യും അമ്മയെ പരിശുദ്ധമാതാവിശനം ചേർക്കുക നിയോഗം സംബന്ധിച്ച് പ്രാർത്ഥിക്കുക ഉടമ്പടി വെച്ച നിയോഗങ്ങളാകാം റാലിക്ക് വെച്ച നിയോഗങ്ങളാകാം ക്യോമാർ ആയിക്കോട്ടെ നിയോഗങ്ങളാകാം ലൈറ്റുവ നിയോഗങ്ങളാകാം ഓൺലൈൻ ഉടമ്പടി നിയോഗങ്ങളാകാം ഉടമ്പെടുക്കാതിരിക്കുന്നവരാ നിങ്ങളെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള നിയോഗങ്ങളാകാം ഇപ്പോൾ തന്നെ പരിശുദ്ധാമിയുടെ മധ്യൊക്കെ അനുഗ്രഹത്തിന് മണിക്കൂറിൽ കടത്താതെ നിങ്ങൾ അനുഗ്രഹിക്കുന്ന സമയമാണ് കർണാടക കൈകൾ കുപ്പികൾ നിയമം സമർപ്പിക്കുക അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രം ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആന്മേസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പ്രിയമുള്ളവരെ നമ്മൾ ഇന്നത്തെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്ന സമയമാണ് തിങ്കളാഴ്ചയാണ് എല്ലാവരും ഒരു ദിവസത്തെ വിശ്രമം വരാൻ കഴിഞ്ഞിട്ട് ഓഫീസിൽ പോണവരുണ്ട് സർക്കാർ ഓഫീസിലെല്ലാം തുറന്നിരിക്കുന്നു സ്കൂളുകൾ നടക്കുന്നു അങ്ങനെ പല പല കർമ്മമണ്ഡലങ്ങളിലേക്ക് പ്രസരിപ്പൂടെ പോകുന്ന ദിവസമാണ് എല്ലാവരും പ്രസരിപ്പില്ല ചെറുക്ക് പേടിയാണ് ചെറുക്ക് ഹോംവർക്ക് പ്രശ്നം ചിലക്ക് റെക്കോർഡ് അരിയറ് ഹോംവർക്ക് എല്ലാവർക്കും പ്രശ്നമുണ്ട് ചെറുക്ക് ചില വിഷയങ്ങൾ പഠിക്കാൻ പറ്റുന്നില്ല ചെന്ന് ചേർന്നും പോയി അമാദം നിറങ്ങുകയും ചെയ്ത് ഭാരത ഡെത്തിയില്ല എന്ന് പറഞ്ഞ പോലെ അവസ്ഥയിൽ നടക്കി നിൽക്കുന്നവരുണ്ട് ഒരു വിഷയം എടുത്തു അതിന് പഠിക്കാൻ പറ്റണില്ല പിന്നെ ഏജ് എന്ത് ഇയർ ബാക്കായി അങ്ങനെ വിഷമിക്കുന്നവരുണ്ട് ചില സർട്ടിഫിക്കറ്റ് വിത്ത് ഹോൾഡ് ആയി പോയിട്ട് ആൾക്കാരുണ്ടാകും അവർക്ക് സർട്ടിഫിക്കറ്റ് അവരുടെ അടുത്ത് തീർന്ന് പക്ഷേ സർട്ടിഫിറ്റ് തരുന്നില്ല പൈസ കൊടുക്കാൻ പറയുന്നു അപ്പം അങ്ങനെയൊക്കെ കുരുങ്ങിപ്പോയ ആൾക്കാരുണ്ട് ചില ആൾക്കാർ പൈസ മുഴുവൻ അടച്ചെങ്കിലും ലോൺ എടുത്തു പക്ഷേ ജപ്റ്റ് പൈസ മുഴുവൻ അടച്ചെങ്കിലും ഇപ്പോഴും ഇവരും അവർ പലിശമാണ് അടച്ചത് പുതലടച്ചതെന്നു പറഞ്ഞുകൊണ്ട് നമ്മളെ ഭീഷണിപ്പെടുത്തി ജപ്റ്റ് നടപടിക്ക് പോകുന്നവരാണ് ആരും നമ്മളെ സഹായിക്കാൻ ഇല്ലാത്ത വ്യക്തികളുണ്ട് ഇങ്ങനെയുള്ള സങ്കടക്കാരും ഒത്തിരി പേരുണ്ട് ചിലർക്ക് വീടില്ലാത്തവരുണ്ട് ചിലർക്ക് വീട്ടിലേക്ക് വഴി ഇല്ലാത്തവരുണ്ട് കുടിക്കാൻ വെള്ളം ഇപ്പോഴും ഇല്ലാത്തവരുണ്ട് ചിലർ വെള്ളം കൊടുക്കാൻ അവർ ചിലർ വീടോ വഴിയോ ഒക്കെ ഒന്നും ഉണ്ടാകാൻ അവസരം കൊടുക്കാത്തവരുണ്ട് അതിനൊരു അവസരം കൊടുക്കാനോ ഒരു കൺസെൻ്റ് കൊടുക്കാനോ ഉദ്ദേശിക്കാത്തവരുണ്ട് ചിലർ വെള്ളത്തിൽ ജീവിക്കുന്നവരുണ്ട് വെള്ളത്തിൽ കിടക്കുന്നവർ എപ്പോൾ മഴ പെയ്താലും അവരുടെ ഈർപ്പമായിരിക്കും എങ്ങനെയും നരകത്തിൽ ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് ഓർത്ത് ചിന്തിച്ച് വേദനിക്കുന്നവരുണ്ട് പിന്നെ ചിലവിടത്തൊക്കെ ജീവിക്കാൻ പറ്റത്തില്ല പലതരത്തിലുള്ള ദുർഗന്ധങ്ങളും അതുപോലെ തന്നെ അതുപോലെ തന്നെ മനുഷ്യന്മാർക്ക് വന്ന് നമ്മുടെ വീട്ടിൽ വിരുന്ന് വരാൻ പറ്റാത്തത് എങ്ങനെ വീട്ടിൽ എങ്ങനെ വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ വിഷമിക്കുന്നവരുടെ ഇതെല്ലാം മനുഷ്യ പ്രശ്നങ്ങളാണിതല്ല ഇതെല്ലാം പരിഹരിക്കാൻ പറ്റും ഇത് നീ കർത്താവിൻ്റെ തിരിച്ച് പറയേണ്ട അടുത്ത് പറയണ പോലെ പറയണം അതിനാണ് അല്ലെങ്കിൽ അന്യതിന് അനുഗ്രഹ പ്രാർത്ഥന വെച്ചിരിക്കുന്നത് കർത്താവ് നവോജാതി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരെ കർത്താവ് നീ പറഞ്ഞിട്ടുണ്ടല്ലേ ഒന്ന് കൊന്നി ഒന്ന് നാലില് ഹെൽപ് ദോസ് എല്ലാ തരത്തിലും ദുരിതം അനുഭവിക്കുന്നവരാസ്വദിക്കുവാൻ കർത്താവെ ആദ്യം വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കണം ദൈവം ഇപ്പോഴ് എല്ലാ തരത്തിലും ദുരിതം മക്കളെയും ദുരിതം എപ് എപ്സി പേഴ്സിനും ദുരിതം ചിലര് ജന്യവാദം ബാധിച്ച് വീഴും ചിലർക്ക് ഓട്ടിസത്തിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും ഇങ്ങനെ അവർ കാണിക്കുന്ന അക്രമങ്ങള് എന്ത് ചെയ്യുമെന്നറിയാൻ പാടില്ല ചിലപ്പോൾ കുഞ്ഞിനെ പിടിവെച്ച് കൊല്ലാമെന്ന് തോന്നുന്നു അമ്മമാർക്ക് അത്രയും അവർ പ്രാ അനുഭവിക്കുന്നവർ അമ്മമാരുണ്ട് അങ്ങനെയൊക്കെ എല്ലാ വ്യത്യസ്തമായ സങ്കടങ്ങളിലൂടെ കടന്നു പോകുന്നവരാ കർത്താവ് നീ അവരുടെ കണ്ണുനിര് ഏറ്റെടുക്കണം ഈ സമയത്ത് അവരെന്തെല്ലാം തരത്തിലാണ് ദുരിതിച്ചു കിടക്കുന്നത് ചില കുടുംബങ്ങളിലാണെങ്കിൽ ഭക്ഷണം കിട കഴിക്കാൻ പറ്റണില്ല അതായത് ചില മാതാപിതാക്കൾ മുതിർന്ന മാതാപിതന്മാർ മലമൂത്ത വിസർജനമൊക്കെ നടത്തിയിട്ട് കഴുകാനും നോക്കാനും ഇല്ലാത്തതിൽ ഒരു മകഴും കുഞ്ഞു മരുമകളും രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ജീവിക്കുന്ന കുടുംബങ്ങളുണ്ട് ഇത് വ്യത്യസ്തങ്ങള രീതിയിൽ വിഷമിക്കുന്നതിനുള്ള കർത്താവ് അവർക്കെല്ലാം ഒരു സാന്ത്വനം കൊടുക്കാൻ നിനക്ക് കഴിയും അവരെ ശക്തിപ്പെടുത്താൻ നിനക്ക് കഴിയും അവർ അനുഭവിക്കുന്ന സങ്കടങ്ങൾ ആ കർത്താവിൻ്റെ കുറിച്ചിനെ കൂടി കൊട്ടുപോയിക്കൊണ്ട് ഉയർപ്പിനെ മഹപ്രാപിപ്പിക്കാനുള്ള കൃപയെ വളർത്താൻ കഴിയും അതാണല്ലോ അമ്മയും നിനക്കുണ്ടായിരുന്നത് ദൈവകൃപ നിറഞ്ഞ ഉള്ള എന്ന് അമ്മയെ പറഞ്ഞിട്ട് ദൈവദൂതം ശുദ്ധി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നാരകീയമായി

ഇന്നത്തെ സന്ദേശ ഹെബ്ര ലേഖനം പന്ത്രണ്ട് പതിനാല് എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് പറഞ്ഞ എല്ലാവരോടും എല്ലാവരോടും സമാധാന സമാധാനത്തെ വർദ്ധിച്ച് വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി വിശുദ്ധിക്കു വേണ്ടി പരിശ്രമിക്കുകയും വിശുദ്ധി കൂടാതെ വിശുദ്ധി കൂടാതെ ആർക്കും ആർക്കും കർത്താവിനെ കർത്താവിനെ ദർശിക്കാൻ ദർശിക്കുവാൻ സാധിക്കുകയില്ല അപ്പൊ ദൈവമായിട്ടൊരു ദർശനം അനുഭവങ്ങളുടെ കർത്താവിനെ കണ്ടെത്താൻ നമുക്ക് കഴിയും എന്ത് ചെയ്യണം എല്ലാവരോടും സമാധാനത്തെ വർദ്ധിക്കണം എല്ലാവരും നമുക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും പാരവെപ്പുകാരും സൂര്യവെപ്പുകാരും അതിനുവേണ്ടി ജന്മം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും ഒരു നന്മയും പറയാത്ത ആൾക്കാരുണ്ടാവും തിന്മ മാത്രം നമുക്കിതിൽ പറയുന്നതുണ്ടാവും ഇവരൊക്കെ ഒന്ന് ചത്ത് കിട്ടിയാൽ കൊള്ളാവുന്നതാണ് നമ്മൾ പ്രാർത്ഥിക്കണത് ചെറു അപ്പം തന്നെ നമ്മൾ ഉള്ളിൽ ശാപമാണ് കൊള്ളത് അതുകൊണ്ടാണ് കർത്താ പറയുന്നത് ഇങ്ങനെയുള്ള വെറൈറ്റി പാർട്ടിയോടെ എല്ലാം സമാധാനത്തെ പരിശ്രമി സമാധാനമായിരിക്കാൻ പരിശ്രമിക്കാൻ അല്ല സമാധാനത്തിൽ വർദ്ധിക്കാൻ എന്നിട്ട് എന്തിനാണ് അങ്ങനെ വർദ്ധിച്ചു കൊണ്ട് എന്താണ് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക അപ്പോൾ വിശുദ്ധി എന്ന് പറയുമ്പോൾ നിങ്ങളവർക്കും എല്ലാ സമയത്തും സൽപ്രവർത്തികൾ ചെയ്ത് സൽപ്രവർത്തികൾ ചെയ്ത് അതുപോലെ തന്നെ പ്രാർത്ഥനയൊക്കെ ചെല്ലി കുറച്ച് ഉപയോഗപ്രവർത്തനങ്ങൾ ചെയ്യണം അതുതന്നെ ഇല്ല വിശുദ്ധി ഇരിക്കുന്നത് നിൻ്റെ ശത്രുവിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത് അത് നീ തട്ടിപ്പറിക്കണം വിശുദ്ധീകരിക്കണത് നിനക്കിഷ്ടപ്പെടാത്ത ആൾക്കടയിലെ നിൻ്റെ വിശുദ്ധി നിനക്ക് ഇഷ്ടപ്പെടാത്ത നിനക്കിഷ്ടപ്പെടാത്ത ആൾക്കടയിലേക്കൊരു ദൈവം കൊടുത്തിരിക്കണത് അത് നീ തട്ടിപ്പറിക്കണം എങ്ങനെ തട്ടിപ്പറിക്കും അവരോട് സമാധാനം വർദ്ധിച്ചുകൊണ്ട് അപ്പം നീ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുകയാണ് ആ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിച്ചു കഴിയുമ്പോൾ നീ എന്ത് പറ്റും അതിൻ്റെ അന്ത്യത്തിൽ ആര് കാണാം നീ ദൈവത്തെ കാണാം അപ്പോൾ ദൈവത്തെ എനിക്ക് കാണാൻ വേണ്ടിയുള്ള ദൈവത്തിൻ്റെ പത്ത് പ്രയോഗമാണ് എൻ്റെ മുമ്പിൽ എൻ്റെ ഭീഷണിയായി നിൽക്കുന്ന എൻ്റെ ശത്രു എൻ്റെ ശത്രു എൻ്റെ മിത്രാം ദൈവം എന്നെ അനുഗ്രഹിക്കട്ടെ കർത്താവേ എല്ലാ ശത്രുക്കളും എൻ്റെ മിത്രമാണെന്നാണ് സുവിശേഷം പറയുന്നത് ആ മിത്ര എല്ലാ ശത്രുക്കളും മിത്രമായി കണ്ടെത്തിക്കൊണ്ട് അവരുടെ അവരിലൂടെ സമാധാനം വർദ്ധിച്ചുകൊണ്ട് അവർ വിശുദ്ധത്തേക്ക് വേണ്ടി പ്രസവിക്കാൻ എനിക്ക് പ്രത്യേക അഭിഷേകം നൽകിക്കൊണ്ട് നിനെ കണ്ടെത്താൻ എൻ്റെ സാഹചര്യങ്ങളെ എൻ്റെ ദുരിത സാഹചര്യങ്ങളെ പ്രതി സാഹചര്യങ്ങളെ നീ ഒരുക്കുന്നതെന്ന് നന്ദി പറയുന്നു കർത്താവ് നീ എന്നെ അനുഗ്രഹിക്കണമേ ഇതുപോലെ ഈ വചനങ്ങൾ കേട്ടുകൊണ്ട് ഓരോ ദിവസവും നിന്നെ വളരെ ഇടയാക്കുന്ന സ്വാതന്ത്ര്യം ചെയ്യുന്നു ഇത് നിലനിർത്താൻ കർത്താവ് സഹായിക്കണമേ ഇതിൻ്റെ പിതാപത്വം പ്രശുദ്ധ അനുഭവമായ സർവസ്വീകാമി മക്കളെ ഇപ്പം തന്നെ ഇത് ഷെയർ ചെയ്യണം നിങ്ങൾ കർത്താവിൻ്റെ നാമത്ത് അനേകം പേര് കർത്താരെ തിരിച്ചറിയും ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ഹാവ് എ ഗുഡ് ഡേ